റോട്ടുമ്മക്ക് ഉമ്മാനോട് ഉമ്മമാനോടേ അമ്മായിനോട് വേണ്ട ഇറങ്ങിക്കാൻ പറയും. ഞങ്ങളുടെ വരണു.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഞങ്ങളെ യാത്ര എന്ന് പറയുന്നത് പാലക്കാട് കരിങ്ങനാട് ഭാഗത്തേക്കുള്ള ഒരു യാത്രയാണ്. ഒന്ന് ഇങ്ങോട്ട് നോക്കിക്കാണ് നിങ്ങൾ.
ഇത് പൊയ്ക്കണ്ട അമ്മ ഉണ്ടാന
ഞങ്ങൾ പോകുന്നത് ഒരു മൗലൂദിനാണ്. മൗലൂദ ദിക്റ ദിക്റ ദിക്റിനാണ് പോണത്. ഞങ്ങളൊരു ആരാണ് നിങ്ങൾ ആരാണ്? എളാപ്പല്ലേ?
എന്റെ എളാമ എളാമയാണ് ഉമ്മാന്റെ അഞ്ച്.
എളാമ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ നാൽപ്പത് എളാമാന്റെ നാൽപ്പതാണ്.
ആ മമ്മി കുടി യജമാന്റെ ഓരുണ്ടാവുമല്ലോ.
അപ്പൊ അതിനു വേണ്ടി ഞങ്ങൾ പോവാണ്. അപ്പൊ ഞങ്ങളത് ഞാനുണ്ട്, ഉമ്മ ഉണ്ട്, മൂത്തമ്മ ഉണ്ട്, അമ്മായി ഉണ്ട്. അപ്പൊ ഓലൊന്നും കയറിയിട്ടില്ല. ഞങ്ങളിപ്പോ പെരേന്ന് ഇറങ്ങുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാ ഈ ഒരു യാത്രേന്റെ വിശേഷങ്ങളാണ് ഇന്ന്. ഏഹ് അപ്പോൾ ഉമ്മ ഇങ്ങോട്ട് നോക്കുന്നതന്നെ ഇല്ല.
തേങ്ങ
ഉമ്മ നോക്കാത്തത് എന്താണെന്നറിയില്ല. ഇനി കടക്ക വാങ്ങിക്കൊടുത്താൽ ഒക്കെ നോക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കടക്ക വാങ്ങാൻ പോവാണ് ഞങ്ങളത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ ഒരു ഇരുന്നൂറ് മുന്നൂറ് റുപ്യൻ്റെ കടക്ക എവിടുന്നേലും കിട്ടുമോ നോക്കണം.
കടക്കല്ല, എന്തൊക്കെ വാങ്ങണപ്പോ. ഉം അത് ഞാൻ കണ്ണു പൊടിട്ടാ
ഏഹ് എന്ത്
ഇരുന്നൂറ് റുപ്യേനെ കടക്കുന്ന തേച്ച് വേണ്ട, നൂറ് റുപ്യേനെ വാങ്ങിയാൽ മതിയാവും.
കടക്കൊക്കെ ചെറുത് മതി മാ. നമ്മളെവിടെ കടക്കാനുള്ളത് ഉള്ള ഓർമ്മയില്ല നിങ്ങൾക്ക്. അപ്പൊ അതാ ഞങ്ങൾ പോവാണ് ഇൻഷാല്ല.
എനിക്ക് ഓർമ്മ ഉണ്ട്, നിങ്ങൾക്ക് ഉണ്ടായാൽ മതി.
ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഞങ്ങൾ എപ്പോഴും ഓർക്കലുണ്ട് അതൊക്കെ. അപ്പൊ യാത്ര തുടങ്ങാണ്.
എന്നാ ഇറങ്ങൂടെ മതി. ഇത്
ബിസ്മില്ല. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ദിക്കറിനെ പറ്റിയിട്ട്?
ഇതൊന്നും പറയാനില്ല, എനിക്ക് നല്ല സന്തോഷമുള്ളൂ.
ദിക്കറിനെ പറ്റി രണ്ട് വാക്ക്.
ഒരു വാക്കുമില്ല ഉണ്ടാന്നല്ല.
ഒരു ദോയ ഉണ്ട്. ആ ഒരു മിനിറ്റ്, ഞാൻ കണ്ണടച്ചിട്ട് തോർക്കാം.
റബ്ബേ അള്ളാ കാക്കണേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കണ്ണാൾ എന്തിനാ നോക്കണേ?
കണ്ണടച്ചല്ല, കുറച്ച് ബർക്കത്ത് വരുള്ളൂ. അഞ്ഞു തോരുന്നോളി. ഒരു ചെറിയ ദോയ തോരക്കുക, യാത്ര പുറപ്പെടില്ല നമ്മള്.
അള്ളാ പഠിച്ച റബ്ബേ കാക്കേ റബ്ബേ, ഞങ്ങളെ യാത്ര എൻ്റെ ഉമ്മാൻ്റെ ആളമ്മാൻ്റെ ഇതിന് പോവുക.
എളാമാന്റെ മൗലൂദിന് പോകണം.
ഒരു അള്ളാ ബുദ്ധിമുട്ടുകളൊന്നും വരുത്തല്ലേ.
ഞങ്ങളെ നീ കാക്കണേ റബ്ബേ, ഞങ്ങളെ പ്രാർത്ഥനകൾ സ്വീകരിക്കണം. ആ മീൻ. ഉമ്മമാരെ പ്രാർത്ഥനക്ക് ഭയങ്കര ഫലാണ്.
ഞാൻ എപ്പോഴും ഞങ്ങള് ഞാൻ എപ്പോഴും ഞാൻ ദ്വാരന്നിട്ടാ ഇറങ്ങുള്ളൂ.
തമാശക്ക് പോലും ഉമ്മമാരെന്തെങ്കിലും പ്രാർത്ഥിച്ചാല് നിങ്ങൾ ആമീൻ പറഞ്ഞോളി. പതുക്കെങ്കിലും പതുക്കെ, ഉറക്കെങ്കിലും ഉറക്കെ. കാരണം അതിന് ഭയങ്കര പവറാണ്. നമ്മളൊക്കെ ചിന്തിക്കും നമ്മളെ കൈകൊണ്ടാണ് നമ്മളൊക്കെ നേടിയത്.
നമ്മളെ കഴിവൊന്നുമല്ല, അള്ളാന്റെ ഒരു കഴിവ്, പഠിച്ചോൻ്റെ ഒരു അനുഗ്രഹം അള്ളാഹ് നമുക്ക് എപ്പോഴും നമുക്ക് തന്ന.
അല്ല, നമ്മളമ്മാരും ഇപ്പാരും പ്രാർത്ഥന കൊണ്ടും അള്ളാന്റെ അനുഗ്രഹം കൊണ്ടുമാണ് നമ്മളൊക്കെ നേടിയത്. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഉമ്മമാരുടെ പ്രാർത്ഥന നിങ്ങളാരും തട്ടിക്കളയണ്ട.
നിങ്ങൾ പോരി എന്നാ തുറന്നാളാ.
വന്നിങ്ങനെ നിൽക്കുന്നുണ്ട് ഒരാൾ പുറത്തു വന്ന് നിൽക്കുന്നുണ്ട്. ഭയങ്കര പിണക്കത്തിലായിരുന്നു കുറച്ച് ദിവസം. എന്താണെന്ന് എനിക്കറിയിട്ടില്ല. പിണക്കം എന്താണെങ്കിലും പറഞ്ഞാലേ ഉള്ളൂ. ആ ഇതാരാണ്? അസ്സലാമു അലൈക്കും. ഇജ്ജ് പോരുണ്ടോ? പോര്.
മരിച്ചിട്ട് അതാ എന്നിട്ട്
അതന്നെ.
ആ ശരി, ഉള്ള സമയത്തല്ലേ പോകാൻ പറ്റുക. മരിച്ചപ്പോ നമ്മൾ അറിയണില്ല.
ആ അതൊന്നും അല്ല, പോരനെ പോരാ.
ദിക്കർ നമുക്ക് അറിയാലോ. ഒരു സീറ്റ് ഉണ്ടേ, ഒരു യാത്ര അല്ലേ, വെറുതെ പോയി പോരാ.
അമ്മായി മാറ്റിക്കണോ?
ഏയ് മാറ്റിണ്ടാവും.
ചോദിച്ചു നോക്കാം അമ്മായി.
ഞാൻ വന്നിട്ട് ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞ്.
ഒരക്കണ്ട് ഒരക്കേ ഒരാഴ്ച കഴിഞ്ഞ പറ്റി വന്നിട്ട്
ഏ
ഒരാഴ്ച ഒന്നും
ഒരാഴ്ചയായി മൂത്തമ്മ വന്നിട്ട്. ഇന്ന് എന്താഴ്ച? ഞായറാഴ്ച. ഞാൻ ശനിയാഴ്ച വന്ന് എട്ട് ദിവസമായി.
മാസം കല്യാണം സമയം.
നീ എങ്ങനെ ഇങ്ങനെ പോയിക്കാരല്ലേ?
നമുക്ക് ഉള്ളിട്ട് കൂടെ പോവാം, നേർച്ച കണ്ടു കണ്ട് പോവാ.
ഇങ്ങനെ പോയേക്കാ. എവിടെ അമ്മായിയോ?
അമ്മായിനോട് ഞാൻ പറഞ്ഞല്ലോ.
നിങ്ങൾ ഡോർ അടച്ച മൂത്തമ്മ? ആ ഞാൻ നിങ്ങൾ അവിടെ അവിടെ
ആ
ഒന്ന് ഓൺ അടിച്ചൂടെ, ഓൺ അടിച്ചൂടെ.
ചേച്ചി.
ഞാൻ അവളോട് പറഞ്ഞല്ലോ മാറ്റാന്.
അയ്യോ, ആരാണ് ഓണടിച്ച് പേടിപ്പിക്കുന്നത്? ഒന്ന് വേണ്ട പേര്, ഒരു ദിക്കറിന് പോവാണ് സ്ഥല, കല്യാണത്തിനല്ല അത്.
പോയാലേ പോക്കുന്നില്ല അവിടെ സ്ഥലം കാണാ. ഞങ്ങൾ വേറെ വീട് വെച്ചിട്ട്
അപ്പൊ അൽഹംദുലില്ലാ എല്ലാരും വന്നു. ഞങ്ങൾ യാത്ര പുറപ്പെടുകയാണ്.
പോട്ടെ.
ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. എല്ലാ അമ്മമാരുമായി. അതാണ് മൂത്തമ്മമാർ ഇപ്പോൾ ഉള്ളത്, പെണ്ണുങ്ങളതിലുള്ളത് അത് തന്നെ ഉള്ളൂ. ഒരളാമയും കൂടി ഉണ്ട്, വെയ്യാത്തോണ്ടാണ്, അല്ലെങ്കിൽ അവൻ വരും ഇൻഷാല്ല. പിന്നെ ഒരു അമ്മോനാണുള്ളത്, അമ്മോൻ്റെ പക്കലാണ് അമ്മായി വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ദിക്കറിന് പോവാണ്. കരിങ്ങനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ദിക്കറുള്ളത്. ബിസ്മില്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് ചോറുന്ന വിശേഷങ്ങൾ കാണിക്കാം.
ആ
ആ അവിടെയൊക്കെ ഓരോ കഥകളുണ്ടല്ലോ, അതേമാതിരി വന്നതേക്കും.
ആ ആ കല്ല് അവിടെ മുട്ടിക്കൊടുത്താൽ മേപ്പെട്ട് മുട്ടാനേക്ക്.
അവിടെ രാജ്യ അല്ല, അവിടെ രാജ്യരെ പള്ളിയിൽ പോയി ഞങ്ങൾ അല്ലേ, ഒരു താഴത്ത് ഒരു മരക്കുള്ള അയാൾ അങ്ങനെ വന്നതാത്രേ, വന്നിട്ട് അവിടെ മറവ് ചെയ്താത്രേ.
കാളിയാറോടും അങ്ങനെ തന്നെയാണ്. ഒരാൾ വന്നാണ് ആ കാളി, ഒരു കാളി പറഞ്ഞ ഒരാൾ ഒരു ഹിന്ദു സ്ത്രീ കൊടുത്താണ് സ്ഥലം ഒക്കെ ഇതാണ്. അവിടെ ഒന്ന് പോയി നോക്കണം.
ഏ കാളി പെണ്ണല്ലേ, കാളി പെണ്ണല്ലേ?
ആ കാളി പെണ്ണാണ്. പക്ഷെ അതല്ല മരിച്ചേക്കണ് ഒരു പിന്നെ കാളി പെണ്ണാണ്.
കാളി ആണുണ്ടാവും. അപ്പൊ
അയാൾ അത് കൊടുത്താണ് ഒരാ സ്ഥലം. അവിടെ ജാതി
ഏ
അതാണ് കാളി.
മതമില്ല.
കാലിയാർ റോഡില്ല,
അതന്നെ എല്ലാരും
ആ
അതാണ് കാലിയാർ റോഡ് എന്ന് പറയുന്നത്.
അവിടെ എന്ത് എല്ലാരും വരുന്നുണ്ട്, എല്ലാ ആൾക്കാരും. കാളി.
രണ്ടാമത്തോളം എത്തിയിട്ടുണ്ട്.
നമ്മളെക്കാൾ
എന്തെങ്കിലും ചീരിനായിട്ട് വാങ്ങണം.
ഇത് തുറക്കാൻ ഇത്
അപ്പൊ അതിനിപ്പോ ഞങ്ങളിവിടെ ഒരു സൂപ്പർ മാർക്കറ്റിന്റെ മുന്നിൽ നിർത്തിക്കാണ്. അതിന്റെ മുന്നേ ഒരു സന്തോഷ വാർത്ത ഉണ്ട്. ഒരു അഞ്ഞൂറ് റുപ്യ ക്യാമറ അടിച്ചിരിക്കുന്നത്. അത് ഉമ്മ തരേണ്ടി വരും മിക്കവാറും. ബെൽറ്റ് ഇട്ടിട്ടില്ല, ഇപ്പോഴാണ് പുതിയ ബെൽറ്റ് ഇടുന്നത്. അതുവരെ ഞങ്ങളും കണ്ടിട്ടില്ല, മുപ്പത്തിയേരും കണ്ടിട്ടില്ല.
അതിന് ഞാൻ പറഞ്ഞതുകൊണ്ട്
അപ്പൊ മിക്കവാറും അഞ്ഞൂറ് റുപ്യ കൊടുക്കേണ്ടി വരും. അഞ്ഞൂറ് റുപ്യ എടുത്തോളി, എന്നിട്ട് ബേക്കറി പോയാൽ മതി. ബേക്കറി നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
അതിന്റെ അമ്മ
ഇതായിരിക്കണ ഈ പെട്ടിയിൽ. പിന്നെ കുറച്ച് അലുവയും കുറച്ച് ബിസ്ക്കറ്റൊക്കെയാണ് ഇൻഷാല്ല. അപ്പൊ അതാണ് നമ്മൾ ചീറ്റയായിട്ട് കൊടുക്കുന്നത്. ഒരു നാട്ടു നടപ്പാണ്, നമ്മൾ ചെയ്തല്ലേ മതിയാവും. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒരാൾ കടലമുട്ടായി വാങ്ങിയിട്ട് തൊലിച്ചാനും കൂടി നിച്ചില്ല, എന്നിട്ട് കടലമുട്ടായി വാങ്ങി.
അതും ഒരു പാക്കറ്റ് ഞാൻ ആ അതന്നെയാണിത്.
ഒരു പാക്കറ്റ് ഇതിന് എത്ര ആൾക്ക് തേയിപ്പോ നിങ്ങള് എടുക്കുമ്പോ രണ്ടോ മൂന്നോ പാക്കറ്റ് എടുക്കണ്ടേ? ആകെ അഞ്ചു റുപ്യന്റെ സാധനം ഉള്ളൂ.
അതന്നെ.
അപ്പൊ ഞങ്ങളിതാ ഏകദേശം ഇവിടെ ദിക്കറിന്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പെരേക്ക് നമ്മൾ പോവാണ്.
അവിടെ ഏസി പതിനെട്ട് കൂടി വെച്ചേക്കാണ്.
ഇതാണ് പെര. എവിടെ?
ഇവിടെ ഏസി അതാ
ഉം ഇതാണ് പെര.
എന്താ ചിക്ക
ഏസി നമ്മളൊക്കെ ചിത്തടാ.
ഇനിയുണ്ടോ പരിപാടി?
എടുക്കേ
ഇവിടെ ദാ ചൂട് തലക്ക് പിടിച്ചിട്ട് ഓരോരുത്തർ വെള്ളക്കുപ്പിയൊക്കെ തലയിൽ കൂടി ഒഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് പോരാണ്. അൽഹംദുലില്ലാ, ഒക്കെ റാഹത്തായി ഒരാളായി കൂടി വരുന്നുണ്ടല്ലോ.
അതെ.
ഓക്കെ, ബിസ്മില്ലാ. അടിപൊളി തേങ്ങാച്ചോറും പിന്നെ അടിപൊളി പോത്തിന്റെ കറി. ഇല്ലമ്മ, നിങ്ങളെന്താ തിന്ന്? ഞാൻ കുറേയാണ് തിന്നിക്കണ്, പള്ള പൊട്ടണ വരെ തിന്നിക്കണ്.
ആ, ഞാൻ പ്രത്യേകിച്ചൊന്നും ഇജാ.
ഞാൻ ആദ്യം കുറച്ച് തിന്നാ വിചാരിച്ചു, പിന്നെ മുത്ത് കുറച്ചിട്ടെന്ന്, അതിലൊക്കെ കുറച്ചിട്ടെന്ന്
അതിലാക്കല്ല മമ്മി കുട്ടിയാക്ക അതിലാക്ക ഇല്ല.
മമ്മിക്കുട്ടിയൊക്കെ. മുത്തപ്പ ചോറുന്നില്ല.
പട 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 അറിയും മക്കള്.
ഏ ഒക്കെ ഒരേപോലെ തന്നെ അല്ലേ?
ആ ഒക്കെ ഒരേ പോലെയാണ്, പട പടയാണ് ഒക്കെ. മോന് പാവം എന്തൊരു കാര്യം.
നിങ്ങൾ താത്താറി.
ആകൊക്കെ ഓർമ്മ ഉണ്ടായിന്?
ഇല്ല ഇല്ല, പിന്നെ എൻ്റെ അമ്മ കുറേ ആയിട്ടൊന്നുമില്ലല്ലേ മരിച്ചിട്ട്.
ആ പോലീസ് കണ്ടോ?
വല്യമ്മ അടിച്ചിട്ട് ഞാൻ വസമ്പേരെ അവിടുത്തെ കുടിത്താരം ചെന്നു ഒരു ദിവസം. വല്യമ്മ എന്നെ കേട്ടോ
ആരാ കണ്ടിട്ട്?
എനിക്ക് തോന്നി വല്യമ്മയാണ് പോണെന്ന്. ഞാൻ കുടിക്ക് അടുത്ത അറുപതൊക്കെ ഇറങ്ങിയായിരുന്നു.
ആ
അത് ഉമ്മാൻ്റെ രൂപം.
അപ്പൊ ഇമ്മ ആട് പോവാണിച്ചിട്ട് ഞാൻ ഇമ്മ പോവാ വാസമ്പേരെ അവിടെ ഏറ്റവും കണ്ടു ഞാൻ.
ആ
അപ്പൊ നിങ്ങൾ ആരെ വരുന്ന എജിസിന്റെ അടുത്തേക്ക് വന്നിട്ടോ. പിന്നെ തിരിഞ്ഞു നോക്കുമ്പോ അമ്മാനെ കാണാനില്ല.
ആ
അങ്ങനെ അമ്മാടി വന്നിട്ട് ചോദിച്ചു, ഉമ്മ എവിടെ ചോദിച്ചു. ഇമ്മ ഇവിടുന്ന് അഞ്ചു മണിന്റെ മുന്നേ പോയത് അങ്ങോട്ട് പോയിക്കവിടുന്ന് ഉമ്മ എന്റെ മുന്നിൽ ഇങ്ങോട്ട് പോയി നിക്കണ്. ആ വാസമ്പേരെ ചെയ്താൻ പോവാണ്,
വാസം പേര് ചെയ്താല.
വാസം പേരോടത്ത് ചെയ്താൻ പോവാണ്. അന്നാ ചെയ്താൻ കളിയിരുന്നല്ലോ അവിടെ. ഞാൻ നമ്മളെ ഉമ്മ എന്നെ വല്യമ്മ എന്നെ കെട്ടിക്കണം.
ആ അവിടെ അങ്ങനെ ഒരു കുളമ്പായിരുന്നില്ല പാലം.
ആ ഇതടാ അസ്സലാമു അലൈക്കും. പിന്നെ അറിഞ്ഞോ ഡേറ്റ് തെറ്റാത്ത രണ്ട് സോപ്പ് കൊടുത്താ ഒരു പി ഐസും
ആ പറയണ്ട കാര്യം തന്നെ പറഞ്ഞും ചെയ്തു.
ഒരു പി ഐസും ഒരു ഡെറ്റോളിന്റെ സോപ്പും.
ഒരു സമീന് അങ്ങോട്ട് തന്നെ കൊടുത്തയച്ചു.
ഓ ഓമ ഓമ പറഞ്ഞാൽ ഇജ്ജ് ഇവിടെ വന്നാൽ തെരഞ്ഞെടുത്തോണ്ടോയിക്കോന്ന്.
കുറച്ചുകൂടെ മൃഗാസ്പത്രിന്റെ അവിടെ ഇന്നുണ്ടായിരുന്നു.
ഇതിൽ പഞ്ചാരൊക്കെ ഇട്ടിട്ടുണ്ടാവും.
അപ്പൊ നമ്മളെ ഇടക്കാല ആശ്വാസമായിട്ട് ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കാണ്. അടിപൊളി.
ഇതിൽ പഞ്ചസാര ഇട്ടിട്ടുണ്ടാവില്ലേ ഉം.
ഇല്ല ഇല്ല, ഈ കരിമ്പെന്നല്ല പഞ്ചസാര ഉണ്ടാക്കണേ, പിന്നെന്തിനാ?
ആ, അത് മതി.
ഇതിൽ പഞ്ചസാര ഇല്ല.
മേലെ ഞാൻ പറഞ്ഞു മേലെ പൊറാട്ട.
അപ്പൊ എല്ലാ യാത്രയും കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ പുണ്യമായ പാങ്ങിൽ എത്തിയിരിക്കുകയാണ്.
വാങ്ങില്ല.
അതിമനോഹരമായ പാങ്ങാണ് നിങ്ങൾ കാണുന്നത്. എത്ര സുന്ദരമായ പാങ്ങാണ്. പാങ്ങത്തെ ഒരു പൊറാട്ടന്റെ കഥയാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആകെ ഒടിഞ്ഞു തൂങ്ങിയ പൊറാട്ടയുമായി ഒരു ചായക്കച്ചവടക്കാരൻ.